ഫ്ലവേഴ്സ് ടിവിയിലെ ജനപ്രിയ പരിപാടിയാണ് സ്റ്റാർ മാജിക്. തമാശയും കളിയും ചിരിയുമായാണ് ഈ ഷോയിൽ പ്രിയ താരങ്ങൾ മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തുന്നത്. അക്കൂട്ടത്തിൽ പ്രേക്ഷകർക്ക് ഏറ്റവും പ്രിയങ്കരിയായ നടിയാണ് അനുമോൾ. ഈ പരിപാടിയിൽ തങ്കച്ചൻ അനുമോൾ കോംബോ ഏറ്റവും വലിയ ഹിറ്റാണ്. തമാശ ഉണ്ടാക്കുന്നതിനും പരിപാടി കൊഴുപ്പിക്കാനും വേണ്ടി അനുവും തങ്കച്ചനും വിവാഹിതരാവാൻ പോവുകയാണെന്ന് പരിപാടിയിലൂടെ മറ്റു താരങ്ങൾ നിരന്തരം പറയാറുണ്ടായിരുന്നു. യഥാർത്ഥ ജീവിതത്തിൽ ഇരുവരും വിവാഹം കഴിക്കാത്തവരാണ്. അതുകൊണ്ട് തന്നെ ഈ പരിപാടിയിലൂടെ കാണിച്ചതൊക്കെ സത്യമാണെന്ന് കരുതി പ്രതികരിക്കുന്നവരാണ് പ്രേക്ഷകരിൽ പലരും. തങ്കച്ചനെ പറ്റിച്ച് അവൻ്റെ പണവുമായി താൻ പോയെന്ന് കരുതുന്ന ആളുകളുണ്ടെന്നാണ് അനു ഒരു അഭിമുഖത്തിൽ ഈയിടെ മറുപടിയായി പറഞ്ഞിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലൂടെയും അല്ലാതെയും അമ്മമാരൊക്കെ തന്നോട് മര്യാദയ്ക്ക് തങ്കച്ചനെ വിവാഹം കഴിക്കണമെന്ന് ആവശ്യപ്പെടാറുണ്ടെന്നും അനു പറഞ്ഞു. മൈൽസ്റ്റോൺ മേക്കേഴ്സിന് നൽകിയ അഭിമുഖത്തിലൂടെയാണ് അനു കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. തങ്കച്ചൻ ചേട്ടൻ തനിക്ക് സ്വന്തം ചേട്ടനെ പോലെയാണെന്നും അനിയത്തിയെ പോലെയാണ് തന്നെ തങ്കച്ചൻ ചേട്ടൻ കാണുന്നതെന്നും അനു വ്യക്തമാക്കി. എൻ്റെ അക്കൗണ്ടിൽ കിടക്കുന്ന പൈസ മൊത്തം തീർത്തു, ഞാൻ ഇവൾക്ക് വേണ്ടി അവിടെ സ്ഥലം വാങ്ങി കാറ് മേടിച്ചു കൊടുത്തു എന്നൊക്കെ സ്റ്റാർ മാജിക് പരിപാടിയിൽ തമാശയ്ക്ക് വേണ്ടി തങ്കച്ചൻ ഇടയ്ക്കിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ചില പ്രേക്ഷകർ വിചാരിച്ചിരിക്കുന്നത് ഇതൊക്കെ സത്യമാണെന്നാണ്. അതുകൊണ്ട് തങ്കച്ചനെ മര്യാദയ്ക്ക് കെട്ടിക്കോണം, ഇല്ലെങ്കിൽ നിന്നെ വീട്ടിൽ വന്ന് അടിക്കുമെന്നൊക്കെ ചില അമ്മമാർ തന്നെ കാണുമ്പോൾ പറയാറുണ്ടെന്നും അനു പറഞ്ഞു. ഉദ്ഘാടനങ്ങൾക്ക് പോയാൽ പലരുടെയും ചോദ്യം തങ്കച്ചനുമായിട്ടുള്ള വിവാഹം എപ്പോഴെന്നാണ്. ഇതേപോലെ തങ്കച്ചൻ ചേട്ടനോടും കല്യാണക്കാര്യം പലരും ചോദിക്കാറുണ്ടെന്നും അനുമോൾ കൂട്ടിച്ചേർത്തു. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.